എതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മ പ്രിയപ്പെട്ട ഇന്ന് മാർച്ച് ഒമ്പതാം തീയതി ഞായറാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മേ അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് രക്ഷപ്പെടലിനെ കുറിച്ച് തിരിസഭയ്ക്ക് സമർപ്പിച്ചിരിക്കും പഠനരേഖകളുടെ പഠനം ആരംഭിക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും അമ്മ പരിശുദ്ധ പരിശുദ്ധങ്ങളുടെ ഭൂസ്വലോക അങ്ങേമസം പ്രപഞ്ചപ്രകൃതിക്കേ പരിശുദ്ധ അമ്മുദ്ധമ്മേമാലമാതാവിതാസനോടും

അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ ഉയർത്ത് സൃഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ ആമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചോണമേ ആമേ കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്വാസം ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതയായി കൃപാസർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ ഈശ്വരനാമത്തെ ആശീർവദിക്കുന്നു കർത്താവ് കുടുംബത്തിന്റെ ഇന്നത്തെ കഴിച്ചിൽ ആവശ്യമായ ദൈവ അനുഗ്രഹം ഈ പ്രാർത്ഥന വഴി ഈ കുടുംബത്തിന് അങ്ങ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈ കുടുംബം ഇന്ന് കർത്താവെ ഈ വ്യക്തി ആരാണോ ഈ ഇപ്പോഴെ എവിടെ വെച്ചാണോ ഈ പ്രാർത്ഥന കൂടുന്നത് ആ വ്യക്തി ആ ദൈവത്തിന്റെ മകള് ദൈവത്തിന്റെ മകൻ ഈ ദൈവത്തിന്റെ ഭവനം ഇന്ന് അനുഭവിക്കുന്ന പ്രത്യേക പ്രയാസം ഇന്ന് ഭയപ്പെടുന്ന പ്രത്യേകമായ ഒരു വിഷയം ആ വിഷയത്തിൽ ദൈവികമായ തീരുമാനം ഉണ്ടാകാൻ മുപ്പത്തി ഒമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന ഇപ്പോഴും ആ മക്കൾക്ക് ജീവിത പ്രശ്ന പരിഹാരത്തിനായി ഈശ്വരനാമ്പത്തിൽ കാഴ്ചവെക്കുന്നു കഥ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ വിളിച്ചെടുനേപ്പിച്ചവർ അങ്ങയുടെ ദൃശ്യം നിൽക്കുവാനിടയാക്കി നന്ദി പറയുന്നു കുറെ കുറെ വിഷയങ്ങൾ ചെറുതീർക്കാനുള്ള ഒത്തിരിയേറെ മനുഷ്യരുണ്ട് പല പല കാര്യങ്ങൾ പലയിടങ്ങളിലെ പോയി ചെയ്യേണ്ടതുണ്ട് ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടതുണ്ട് ചിലരെ കഴിഞ്ഞാൽ പിന്നെ യാത്ര ചെയ്യാം ചിലർക്ക് നോമ്പുകാലത്ത് പ്രാർത്ഥിക്കാൻ പോലും സമയമില്ലാത്ത വിധത്തിൽ അവർ കെട്ടപ്പെട്ടിരിക്കുകയാണ് അങ്ങനെയുള്ളവർക്കെല്ലാം ഒരു അവകാശം കൊടുക്കണമേ നുൻപകാലത്തിന്റെ ചൈതന്യം അനുസരിച്ച് കൊണ്ട് വചനം വായിക്കുവാനും വചനങ്ങൾ കേൾക്കുവാനും അതനുസരിച്ച് ജീവിത വിശുദ്ധി പാലിക്കുവാനും ദൈവത്തിന് പക്ഷം ചേർക്കുവാനും കൂടെ നിർത്തുവാനും കർത്താവെ നഷ്ടപ്പെട്ടുപോയ ആധ്യാത്മിക അനുഗ്രഹങ്ങളും നഷ്ടപ്പെട്ടുപോയ ദൈവത്തിന്റെ ചൈതന്യങ്ങൾ തിരികെ ആർജിക്കുവാനുള്ള മക്കളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പഠിക്കുന്ന കുഞ്ഞുങ്ങളെ പ്രത്യേക പ്രാർത്ഥിക്കുന്നു അവരുടെ പഠന വിഷയങ്ങൾ സെലക്ടീവ് ആകണമെന്ന് പ്രാർത്ഥിക്കുന്നു അവര് പഠിക്കുന്നതെല്ലാം അടുത്ത ദിവസങ്ങളിൽ വന്ന് അവരെ അതിനെ അതിജീവിക്കുവാനുള്ള നല്ല മാർക്ക് വാങ്ങി പാസ്സാകാനുള്ള പ്രത്യേക സാഹചര്യം ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പഠനത്തിന് വിഖ്യാതമായി നിൽക്കുന്ന കുടുംബ വഴക്കുകള് സാഹചര്യങ്ങള് മറ്റു തരത്തിലുള്ള വിഷമതകള് അതിനേക്കാൾ ഉപരി കുടുംബം കുടുംബത്തിന്റെ പല വിഷയങ്ങള് കമ്പനി ചെയ്യുന്നവരുണ്ട് ബൈ പ്രൊഫഷണൽ ആയിട്ടുള്ള ജോലികൾ ചെയ്യുന്നവരുണ്ട് ഡോക്ടർമാരുണ്ട് അങ്ങനെയുള്ളവർ എല്ലാവരെയും അവരുടെ പ്രൊഫഷണൽ മേഖലകളിൽ ചെയ്യുന്നവരുടെ ഏജൻസികളുണ്ട് അങ്ങനെയുള്ള എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവിന്റെ വലിയ കരുണ അവരെ ആവശ്യിക്കട്ടെ കൂട്ടുകൂടി കളക്റ്റീവായിട്ട് ചെയ്യുന്ന ബിസിനസ്സുകളുണ്ട് അതിൽ പഠന പിണക്കങ്ങളിലുണ്ട് കൊണ്ട് പലപ്പോഴും അവരെ അവസാനിപ്പിച്ചിട്ട് പിരിഞ്ഞിട്ട് ഒരാളുടെ തലയിലെ എല്ലാ കടങ്ങളും വരുന്നവരുണ്ട് കടം വീട്ടിൽ അത് ഏറ്റെടുക്കേണ്ട ആവശ്യങ്ങൾ വരുന്നവരുണ്ട് അതിന് സമ്മർദ്ദങ്ങളുണ്ട് ഇങ്ങനെ പലതരത്തിൽ മനസ്സ് പിരിമുറുക്കം കൊള്ളുന്നവരുണ്ട് അവരെല്ലാം നീ സന്ധികൾ പ്രാർത്ഥിക്കുന്നു വീട് നഷ്ടപ്പെടാൻ പോകുന്നവരുണ്ട് വീട് സ്ഥലം ഒരു നഷ്ടപ്പെടുന്നവരുണ്ട് കർത്താവ് അത് വിൽക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട് ഇങ്ങനെ വ്യത്യസ്തങ്ങളായ വിഷമതകളില് കർത്താവ് വിദേശത്തുള്ള മക്കളെ പ്രത്യക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു അവരുടെ പഠനങ്ങൾ പഠിച്ചിട്ടവരെയും അവരുടെ വിസ പഠനകാലങ്ങളൊക്കെ എക്സ്പെയർ ആകാൻ പോകുന്നു അവർക്ക് വിസ പുതുക്കി കിട്ടണില്ല അത് എല്ലാ മേഖലകളിലും വേദനിക്കുന്നവരെ കർത്താവ് നാട്ടിലാണെങ്കിൽ അവർക്ക് വല്ലാത്ത കടങ്ങൾ വന്നിരിക്കുന്നു അവരെല്ലാവരും സന്ധിക പ്രാർത്ഥിക്കുന്നു മക്കളില്ലാത്തവരെ വിവാഹം ഒത്തുവരാത്തവരെ ഭവനരഹിതരെ വഴിയില്ലാത്തവരെ സാമ്പത്തികമായ സുസ്ഥിതിയില്ലാത്ത ഒരു തൊഴിലം കാണാത്തവരെ അതിനുവേണ്ടി പരിശ്രമിക്കുന്നു വരെ എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുറച്ചടയാളത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്റെ മക്കൾ നമ്മൾ ഇന്ന് വായിക്കുന്നത് ഇപ്പൊ പരീക്ഷക്കാലമാണല്ലോ പരീക്ഷക്കാലമാണ് പ്രാർത്ഥന കാലമാണ് കൃപാസനത്തിലാണെങ്കിൽ എല്ലാ ദിവസവും പരീക്ഷ ഇല്ലാത്ത ദിവസങ്ങളൊക്കെ നൂറ് നൂറ് കണക്കിന് കുഞ്ഞുങ്ങളാണ് ഹോൾ ടിക്കറ്റ് വഞ്ചരിപ്പിക്കാൻ വേണ്ടി വരുന്നത് അവരുടെ മാതാപിതാക്കമാരുടെ ഉടമ്പടി ചീട്ട് കാണിച്ചാൽ മതി ഉടമ്പടി കാർഡ് കാണിച്ച പക്ഷെ അത് അപ്ഡേറ്റ് ആയിരിക്കണം പുതുക്കിയതായിരിക്കണം കാര്യം നിങ്ങൾ ആയിരിക്കണമല്ല ഉടമ്പടിയിലായിരിക്കണമല്ല പരീക്ഷക്കാരോ പണ്ടൊ ഉടമ്പടി ചെയ്തതാണ് അവർ അതൊക്കെ വലിച്ചോണ്ട് വരുന്നുണ്ട് അവർ ഉടമ്പടി ഉഴപ്പിയതാണ് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ ഉടമ്പടി പുതുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഉടമ്പടിയിൽ അല്ലാതെ ക്യാൻസൽഡാണ് ആണ് എനിക്ക് വേണേൽ പുതുക്കാം പക്ഷെ ഹോൾട്ടിക്കാരൊക്കെ വിചാരിച്ച് കിട്ടും പക്ഷെ മെസ്സേജ് കൗൺസിലിംഗും മെസ്സേജും നടക്കത്തില്ല എന്താ പറയണൊന്നും കാര്യം ചില ആൾക്കാർക്ക് ചില വിഷയങ്ങൾ വിഷയങ്ങളുണ്ടാകുമ്പോൾ അവർ ക്യാൻസലായി ഉടമ്പടി എടുത്തിട്ട് വരും അങ്ങനെയൊന്നും വരരുത് കാര്യം ഉടമ്പടി എന്ന് പറഞ്ഞ ഒരു ജീവിതമാണ് അല്ലാതെ അച്ഛനെ കാണാൻ വേണ്ടിയുള്ള അതിനെ ബുദ്ധി ബോധം ഇല്ലാത്ത ഉടമ്പെടുത്തിട്ടുണ്ട് കുറച്ചുപോലും അതുകൊണ്ട് വളരെ സദ്യ കാര്യമാണ് ദൈവത്തോട് നമ്മൾ പരിശുദ്ധ തമ്മിയുടെ മാധ്യക്ഷത്തില് ഈശോയോട് ചെയ്യുന്ന കർത്താവിന്റെ വചനുസരിച്ച് സുബിഷ് സാക്ഷിയായി ജീവിച്ചുള്ള ആവെന്ന് പറഞ്ഞുകൊണ്ട് വചനാധിഷ്ഠമായി ജീവിച്ച് ജീവിക്കുന്ന ഒരു ജീവിത ക്രമമാണ് ഉടമ്പടി ജീവിതം അതൊന്ന് ശ്രദ്ധിക്കണം അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥന കാലം പരീക്ഷക്കാലം പ്രാർത്ഥന പറഞ്ഞാലും ചിലരെ പ്രാർത്ഥിച്ചാലും വലിയ ഗുണമൊന്നും ഉണ്ടാകത്തില്ല എന്താ കാര്യം പ്രാർത്ഥിക്കുന്നതിന്റെ ഇടയ്ക്ക് അവർ മൊബൈൽ എടുക്കും പള്ളി വന്നിട്ട് പോലും ചാടിപ്പോയി മൊബൈൽ വരുമ്പോ ചാടി അങ്ങനെ അവൻ പള്ളിയിൽ പള്ളിയില് കർത്താവിന്റെ മുമ്പിൽ നിൽക്കുകയാണ് അപ്പൊ ആരോ ഒരു കടകൻ പോത്ത അവനെ വിളിക്കും കുറെ ചാടി പള്ളിയുടെ മുറ്റത്ത് വീഴും ഇത് അവിടെ മൊബൈലെടുക്കും അപ്പൊ അതൊക്കെ അപ്പൊ അതൊക്കെ വെച്ച് കഴിഞ്ഞാല് ഗുണത്തെക്കറേ ദോഷമേ ചെയ്യത്തുള്ളൂ കാര്യം എന്താ പ്രശ്നം വെച്ചാൽ നീ ഇപ്പൊ നീ വീട്ടിലാണ് ഇരിക്കണെങ്കിൽ അത്രയും തലവേദന ദൈവത്തിന് കുറെ എന്താ കാര്യം കഴിഞ്ഞാല് മറ്റുള്ളവരും അപ്പിലെത്തില്ല നീ മറ്റുള്ളവർക്ക് ദുർമാതൃകയാണല്ലോ അതുകൊണ്ട് അടക വടക്ക് ദൈവത്തിനു ജീവിക്കാൻ നോക്കണം അത് തമാശയെ പെട്ടെന്ന് പറഞ്ഞതേയുള്ളൂ ഞാൻ പറയാൻ പോണ വിഷയം അതൊന്നും അല്ല ഐസിയുടെ പുസ്തകം വായിക്കാം ഐസിയ ഇരുപത്തി ഒമ്പത് എട്ട് സിയോൻ പർവ്വതത്തിനെതിരെ സിയോൺ പർവ്വതത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ശത്രു സമൂഹം ശത്രു സമൂഹം ഭക്ഷിക്കുന്നതായി ഭക്ഷിക്കുന്നതായി സ്വപ്നം കണ്ടിട്ട് സ്വപ്നം കണ്ടിട്ട് ഉണരുമ്പോൾ ഉണരുമ്പോൾ വിശക്കുന്നവനെ പോലെയും പോലെയും കുടിക്കുന്നതായി സ്വപ്നം കണ്ടിട്ട് സ്വപ്നം കണ്ടിട്ട് വരണ്ട തൊണ്ടയുമായി വരണ്ട തൊണ്ടയുമായി ഉണരുന്നവനെ പോലെയും ആകും ഉണരുന്നവനെ പോലെ ആകും ഇത് പറയുന്നത് നോൻപ് കാലം എന്നൊക്കെ അറിയാലോസുരം പ്രാർത്ഥനയുടെയും കാലമാണ് പക്ഷെ ചില പ്രാർത്ഥനകൾ പാളി പോകുന്നുണ്ട് പ്രാർത്ഥന ഇടക്ക് ഇതുപോലെ ഞാനൊന്നും പറഞ്ഞ മൊബൈൽ പോലുള്ള സംഭവങ്ങൾ എടുക്കുകയും ഇനി ഒന്നും എടുത്തിട്ട് പോലെ പര വിചാരം കൊണ്ടിരിക്കുകയും ചെയ്യത്തില്ലേ അപ്പം അവർ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അവർക്ക് സംഭവിക്കണത് എന്താണ് പക്ഷിച്ച് കഴിയും പക്ഷിക്കുന്നതായിട്ട് സ്വപ്നം കാണും പക്ഷെ എഴുന്നേൽക്കുമ്പോൾ വെച്ചക്കൊന്ന് അത് ചില പിള്ളേർക്കും പഠിക്കും പഠിക്കുന്നതിൻ്റെ ഇടക്ക് അവർ റീൽ കാണും പക്ഷേ പഠിക്കണേ പേര് ഇളിച്ചോണ്ട് കോമഡി കണ്ടിട്ട് ഇളിച്ചുകൊണ്ടിരിക്കും പിന്നെയും പഠിക്കും ഒരു മണിക്കൂർ ഞാൻ പഠിച്ചു നോക്കുമ്പോൾ ഒന്നും ഓർക്കത്തില്ല അതാണീ പറയണത് എന്താണ് അവർ രണ്ടാമത് പറയുന്നത് എന്താ പറയണത് അതായത് വരണ്ട അതായത് കുടിക്കുന്നതായിട്ട് സ്വപ്നം കാണും സ്വപ്നം മാത്രമാണ് ഈ പല വിചാരത്തോടെ പ്രാർത്ഥിക്കുന്നതും പല കാര്യങ്ങൾ കണ്ടുകൊണ്ട് ഇടക്ക് പഠിക്കണതും ശരിക്കും പറഞ്ഞാൽ കുടിക്കുന്നതായിട്ട് സ്വപ്നം കാണുമെന്ന് വരാൻ കഴിക്കുന്നതായിട്ട് സ്വപ്നം കാണും പക്ഷേ എഴുന്നേൽക്കുമ്പോൾ വിശക്കും ബൈബിളിൻ്റെ രസം എക്സ്പ്രഷൻസ് ഓഫ് ദി ബൈബിളേ ഭയങ്കര രസമാണ് നമ്മുടെ ജീവിതം ശരിക്കും പോസ്റ്റ് പോസ്റ്റ്മോർട്ടം ചെയ്ത് തരും ഇങ്ങോട്ട് ഇപ്പം നീ ഏത് സ്റ്റാറ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് പ്രാർത്ഥനാ കാലം എന്ന് പറയുമ്പോൾ പല വിചാരം നിർത്തിയിട്ട് പ്രാർത്ഥനയിൽ ഏകാഗ്രത ഉണ്ടാകണം അത് നമ്മുടെ ഭാഗത്തുനിന്ന് ബോധപൂർവ്വമായ ബോധപൂർവമായ ശ്രമം ഉണ്ടാകണം ഇപ്പം എനിക്ക് ഞാനെനിക്ക് ഇങ്ങനെ പ്രാർത്ഥന എടുക്കാം പ്രാർത്ഥനയിൽ ഇപ്പം കടലാണെങ്കിൽ തിരച്ചിലുണ്ടാകത്തില്ലേ കടലിൽ തിരച്ചിലുണ്ടാകത്തില്ലേ അപ്പം തിരയെല്ലാം ഒഴിഞ്ഞതിന് ശേഷം നമുക്ക് കടലിൽ കുളിക്കാൻ പറ്റുക അപ്പം എല്ലാ പല വിചാരികളും മാറിയതിനു ശേഷം നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ ഒരിക്കലും പ്രാർത്ഥിക്കാൻ പറ്റില്ല മനസ്സിങ്ങനെ കടലിൽ പോലെ തിരഞ്ഞോണ്ടിരിക്കും അപ്പം ഞാൻ അത് എനിക്ക് എന്റെ സദ്യപ്പെട്ടു കഴിഞ്ഞാൽ അപ്പം തിരിഞ്ഞാൽ മനസ്സാ പറഞ്ഞത് ചെല്ലും എങ്ങനെയാണ് പല വിചാരത്തിനെ അതിജീവിക്കണേ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള വികഡട ചിന്താവുന്നെങ്കിൽ എൻ്റെ ദൈവം ഏറ്റവും നല്ലവരും എല്ലാത്തിനും ഉപയോഗ സ്നേഹിക്കുകയും അങ്ങനെ പാവം ചെയ്യുമ്പോൾ കൂടെ കൃത്യം പാവം തന്നെയാണല്ല പല വിചാരം എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് പിശാജിനോട് സംസാരിച്ച പിന്നത് ഇങ്ങനെ പാവമാതിരിക്കണം അതേപോലെ പ്രാർത്ഥന എന്ന് പറയാൻ പ്രാർത്ഥന നോമ്പ് കാലം പ്രാർത്ഥന കാലമാണ് പക്ഷേ അതേസമയം തന്നെ പല വിചാരങ്ങൾ പ്രാർത്ഥന ഉണ്ടാകുമ്പോൾ അത് സ്വാഭാവികമായിട്ടും നമുക്കിത് പ്രതീക്ഷിക്കാം പക്ഷേ നമുക്ക് കൺട്രോൾ ചെയ്യണം നമുക്ക് കൺട്രോൾ ചെയ്യാൻ ചെയ്യാനെങ്കിൽ മനസ്സിലാക്കണം എൻ്റെ ഈ സൂത്രം നല്ലതാണ് എന്നെ സഹായിച്ചിട്ടുണ്ട് പോരാൻ കാരണം പരവിചാരം ഇല്ലാതെ ഒരിക്കലും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല പരവ്യാതെ ഇല്ലാതെ ഇരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ തന്നെ ഇരിക്കണത് തന്നെ നമ്മൾ ആ സീറോ പോയിന്റിലേക്ക് ഏതെങ്കിലും സംഭവങ്ങൾ കയറി വരും അപ്പം അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട പക്ഷേ നമുക്കൊരു ബോധം ഉണ്ടാവണം ഉണ്ടാവണം ഈ വിഷയത്തെക്കുറിച്ച് പിന്നെ ദൈവത്തിൻ്റെ സഹായത്തിനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കും ദേവന്മാലക്കെ അങ്ങനെ പരവിചാരം കൂടേരുപ്പാൻ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗമുണ്ട് ഞാൻ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ പഠനമായാലും പ്രാർത്ഥനയായാലും ഇത് പഠനത്തിനിടക്കം പ്രാർത്ഥനയിടക്കും വേറെ ചില കാര്യങ്ങളൊക്കെ ബിസിനസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ക്ലൂസ്റ്റോക്സുകൾ കോമഡികൾ റീലുകൾ കണ്ടൻറ്റ് വേറെ കണ്ടൻറ്റുകൾ ആവശ്യമില്ലാത്ത പാട്ടിപ്പോൾ തലയിടുക ഞാൻ പഠിക്കുക ഇവിടെ പഠിക്കുന്ന പിള്ളേരോട് ഒരു പറയാം പറയും വീട്ടീം മമ്മിയും പപ്പയൊക്കെ കിടന്നുകൊണ്ട് വിളക്കുണ്ടാക്കും നിങ്ങളിൽ തലയിട്ട് കൊടുക്കരുത് നിങ്ങൾക്ക് പരീക്ഷക്കാലമാണ് പരിശങ്കരുന്ന് പഠിക്കുക അതാണ് പറയണത് അങ്ങനെ പല വിചാരത്തിൽ പഠിക്കുകയാണെങ്കിലും പല കാര്യം ഇടപെട്ട് കൊണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിലും ൊക്കെ സംഭവിക്കണമെന്ന് വെച്ചാൽ കുടിക്കുന്നതായിട്ട് സ്വപ്നം കാണും എഴുന്നേൽക്കുമ്പോൾ തലയൊന്നും ഉണ്ടാകരുത് വരണ്ട തൊണ്ടയുമായിട്ട് എഴുന്നേക്കുന്നു ഭക്ഷിക്കുന്നതായിട്ട് സ്വപ്നം കാണും പക്ഷേ എഴുന്നേൽക്കുമ്പോൾ വിശദം വേറെ എഴുന്നേൽക്കും അത് നോൻപ് കാലത്ത് നോൻപുകാലത്തെ പ്രാർത്ഥന ആ എല്ലാം അത് കറക്റ്റ് ദൈവചൈതന്യത്തോട് തന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയണത് കാര്യം ഇതൊക്കെ അച്ഛൻ പറയണത് മക്കളെ കേട്ട് ഇപ്പം ഞാനത് പറഞ്ഞല്ലേ പരവിചാരം കൂടാതെ ഇരിക്കുക ഈ മനസ്സാപ്പുറം എപ്പോഴും പഠിച്ചു വെക്കണം കൃത്സവത്തിൻ്റെ പ്രാർത്ഥനകളിലൊക്കെ മനസ്സാപ്പുറം ഉണ്ടാവും അത് പഠിച്ചു വച്ചാൽ നമുക്ക് എല്ലാവർക്കും ഈ കാത്തലിക്സിനെല്ലാം അറിയാം ഈ പ്രാർത്ഥന മറ്റുള്ളവർ ശ്രദ്ധിക്കണം അതിൽ ഒരു വരിയെങ്കിലും വായിച്ച അതായത് എന്തെങ്കിലും തരത്തിലുള്ള പല വിചാരം ഉണ്ടാകണമെങ്കിൽ അത് മാറാൻ വേറെ ഈ മനസ്താപനം എല്ലാ വേറെ പ്രാർത്ഥനയുണ്ട് ഡെലിവറൻസ് പ്രെയർ ഉണ്ട് അത് കുർബാനയിൽ ലെത്തിൻ ക്ർബാനയിൽ ഡെലിവറൻസ് പ്രെയർ പ്രേയറുണ്ട് അതെടുത്ത് ഞാൻ ജസവത്ത് പ്രാർത്ഥിക്കും എന്താണ് എല്ലാ തിന്മകളും നിന്ന് മോചിക്കണമേ ഈ കാലയളവിൽ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ പാപത്തിൽ നിന്നും അസ്വസ്ഥതകളും നിങ്ങൾ എപ്പോഴും കാരുണ്യപുരം കാത്തുകൊള്ളണമേ അതൊരു പ്രാർത്ഥനയാണ് ഡെലിവറി സ്പ്രയറാണത് അത് ഇതുപോലെ പല വിചാരവും മറ്റു തരത്തിലുള്ള വിഷമതകൾ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഹൃത്തിൽ ഒരു മൂന്ന് വരിയേ ഉള്ളൂ ഞാൻ പ്രാർത്ഥിച്ചത് നിങ്ങളത് എടുത്ത് വീണ്ടും വീണ്ടും ഇവിടെ കേൾക്കുമ്പോഴൊക്കെ മനസ്സിലാവും എല്ലാ തിന്മുകളിൽ നിന്നും മോചിക്കർത്താവെ എല്ലാ തിന്മകളിൽ നിന്നും മോചിക്കണമേ ഈ കാലയളവിൽ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ പാപത്തിൽ നിന്നും അസ്വസ്ഥതകളെന്നും നിങ്ങളെപ്പോഴും കാരുണ്യപുരം കാത്തുകൊള്ളണമേ അതിന് ഇംഗ്ലീഷ് വർഷം ഭയങ്കര ഡെലിവറസ് ലോഡ് ഫ്രം ഓൾ ഈ വിളനാൾ ഇപ്പം ഡെലിവറസ് പ്രേയറാണത് അപ്പം അത് അങ്ങനെ വരുമ്പോൾ അതും ഒരു പ്രചാരം കൂടുമ്പോൾ അതും ഒരു പ്രാർത്ഥനയൊക്കെ മാറ്റണം പഠനത്തിൻ്റെ ഇടക്കും ഇതുപോലെ പല വിചാരങ്ങളും പോകണം മറ്റൊരു സംസാരവും ഒക്കെ വരുമ്പോഴും നിങ്ങൾ പഠനം തുടങ്ങണ മുമ്പ് ഈ പ്രാർത്ഥനയും നാല് പേര് പ്രാർത്ഥനകൾ ചെല്ലണം ചെല്ലിയിട്ട് ഇതെല്ലാം ഫുഡ്ഫുള്ളായിട്ട് എടുക്കണം അപ്പം നമുക്ക് നിങ്ങൾക്ക് നല്ലൊരു നോൻപുകാലോ നല്ലൊരു പരീക്ഷക്കാലോ നല്ല വിജയിക്കാ വിതെല്ലാം കഴിയുമ്പോൾ നമ്മൾ ഒരുമിച്ച് ആത്മീയമായിട്ട് വിജയിക്കും അതുപോലെ വിദ്യാഭ്യാസമായിട്ട് വിജയിക്കും ജീവിതപരമായിട്ട് വിജയിക്കും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ